ഹായ്, നമസ്കാരം. നമ്മൾ നമ്മുടെ ലൂസിയും ലൂണയും കൂടെ പുറത്തു വിടാനായിട്ട് പോവാണ്. ഇത് ലൂണ, ഇത് ലൂസി. അപ്പോൾ ചെറിയൊരു മഴയുണ്ട് പുറത്ത്, എന്നാലും നമ്മൾ പുറത്ത് വിടാനായിട്ട് പോവാണ്. മഴയത്ത് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ മഴയൊന്നും വിഷയമല്ല എന്നുള്ളൊരവസ്ഥയാണ് അല്ലേടാ? ആണോ? നിനക്ക് മഴ പ്രശ്നമാണോ? നമ്മുടെ ലൂസി സൈലന്റ് ആയിട്ടിരിക്കണുണ്ടോ? സൈഡിൽ കവർ ചെയ്ത് കൊടുത്താണ് അതിനെയൊക്കെ പിടിച്ച് ഫുള്ള് കേടുവരുത്തിയിട്ടുണ്ട് ലൂസി. അല്ലേടാ ലൂണ? അപ്പൊ ലൂണ തുറന്നു വിടാൻ പോവാണ്. ഫസ്റ്റ് ലൂണ പുറത്ത് വിട്ടിട്ടുണ്ട്. മേലെ ചാടില്ല നോക്കാട്ടോ, ഒരു ലിമിറ്റ് ഉണ്ട് അവര്. എനിക്ക് ആദ്യം അനുഭവിച്ചൊരു ബുദ്ധിമുട്ടാണ് ഈ മേലെ ചാടുന്ന ഒരു പ്രശ്നം. ഇപ്പൊ പിന്നെ ആ ഒരു പ്രശ്നമില്ല. കാരണം അത് ചാടുകയാണെങ്കിൽ തന്നെ നമ്മളുടെ ഇതിന് താഴെ, ഇതിന് മുകളിലേക്ക് നമ്മളെ മേലെ ചാടാറില്ല. കാരണം ഒരു തവണ എൻ്റെ ഇവിടെ ചാടിയിട്ട് ഇവിടെ ഒരു നഖത്തിൻ്റെ ഒരു അടയാളം വന്നിരുന്നു. പിന്നെ മുതൽ അന്ന് ഞാനൊരു ഒന്ന് രണ്ട് അടി കൊടുത്തു. പിന്നീട് അവർ അത് ചെയ്തിട്ടില്ല. ഇല്ലടാ, അന്ന് ലൂസിയാണ് ചെയ്തത് കേട്ടോ, ലൂണ അല്ല. ലൂസിയും നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ട്. ലൂസിയും വന്ന് ഇങ്ങനെ ചാടില്ല. ലൂസി ലൂസിയുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂണ ഇവിടെ ഉണ്ട്. ലൂണ, ലൂണ, ലൂണ എന്ത് നോക്കടാ? പുറത്ത് നല്ല മഴ, ക്യാമറയിലൊക്കെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പുക പോലെ വരുന്നുണ്ട്. എവിടേക്കടാ? നമ്മുടെ പിള്ളേർ കണ്ടിട്ടില്ല, നീ കണ്ടു. ലൂസി, ലൂണ, എന്നെ കണ്ടുപിടിച്ചു കേട്ടാ. ഡാ മഴയില്ലടാ അവിടെ. മഴ അറിയുന്നുണ്ടോ? രണ്ടാളും കൂടെ എങ്ങോട്ടോ പോകാനുള്ള പരിപാടിയാ. എവിടേക്കടാ? ഇപ്പൊ ലൂണയുടെ വേറെ കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല, അതാണ് ലൂണ അങ്ങോട്ട് പോയിരിക്കുന്നത് കേട്ടോ. ലൂണ അതിനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇവരുടെ മോഷൻസ് ഒക്കെ നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം അതിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ വേംസ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്കതിൽ നല്ലപോലെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അതാ ലൂസി കണ്ടോ, വെയിറ്റ് ചെയ്യണം ലൂണ വരാനായിട്ട്. വന്ന് ചാടി പിടിക്കും കണ്ടാ. ഇത് എന്നുള്ളതാണ്. അടി കൂടെ പോവും, ഇങ്ങനെ മറിച്ചിടും. എന്തുവാടെ കാണിക്കുന്നു ലൂസി?
ഇതിൽ ആ റെഡ് ബെൽറ്റ് ഇട്ടിരിക്കുന്നത് ലൂണ, ബ്ലാക്ക് ബെൽറ്റ് ലൂസി. ഇത് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടിട്ടതാണ്, നമുക്ക് പിന്നെ അതിൻ്റെ ഒരു പ്രശ്നമില്ല. ഇല്ലടാ. നമ്മുടെ ഇന്നത്തെ ലൂസിയുടെയും ലൂണയുടെയും സ്പെഷ്യൽ ചിക്കൻ ഉണ്ട്, അതിൽ മത്തനുണ്ട്, പടവലങ്ങയുണ്ട്. നമ്മളിവിടെ ഉള്ള വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടതാണ് കേട്ടോ. നമ്മുടെ പിള്ളേരുടെ ഫുഡാണിത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് വെച്ചിട്ടുണ്ട്. അവന്മാർ കൂട്ടിലാണ് രണ്ടാളും. കൂടൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ എന്നും ഇതേപോലെ ഇവരെ കൂട്ടിൽ കയറ്റി നമ്മൾ വിളിച്ചിട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. ലൂണ, ലൂസി കം. കണ്ടോ, ഇത് കഴിയാനാവുമ്പോഴാണ് ഉമ്മാരുടെ അടി. ഞാൻ ഇടയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടോ കഴിക്കുന്ന സ്പീഡ് കണ്ടോ. ഇവിടെ പിള്ളേർ പിന്നെ അങ്ങനെയാണ്, മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചോളൂ കേട്ടോ. ആദ്യം ചിക്കൻ്റെ പീസും ആ വെജിറ്റബിൾ പീസൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ റൈസ് കഴിക്കുള്ളൂ. റൈസ് പിന്നെ ഒരുപാട് നമ്മൾ കൊടുക്കാറില്ല. ഏകദേശം ഫുള്ള് കഴിച്ചു കഴിഞ്ഞ് ലൂണ കഴിച്ചു കഴിഞ്ഞിട്ടില്ല. പണ്ട് ലൂണയായിരുന്നു ഭയങ്കര ഫാസ്റ്റ്, ഇപ്പോൾ ലൂണ ഭയങ്കര സ്ലോയിലാണ് കഴിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മളൊന്നവരെ കൂട്ടിൽ കയറ്റും കേട്ടോ. ബൈ.